ബാലം നെട്ടൂർ സ്വദേശിനിയെ ഗുരുതര പരിക്കേൽപ്പിച്ച ശേഷം ബന്ദിയാക്കി മോഷണം നടത്തിയ പ്രതിയെ അസമിൽ വെച്ച് ധർമ്മടം പോലീസ് പിടികൂടി. വടക്കുംപാട് കൂളി ബസാറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബാലം നെട്ടൂർ സ്വദേശിനിയെ വീട്ടിൽ കയറി ഗുരുതര പരിക്കേൽപ്പിക്കുകയും ബന്ദിയാക്കിയ ശേഷം സ്വർണ്ണാഭരണങ്ങൾ കവർച്ച നടത്തുകയും ചെയ്ത പ്രതിയായ ജഷീദുൽ ഇസ്ലാമിനെ ധർമ്മടം പോലീസ് അസമിൽ വെച്ച് പിടികൂടുന്നത്. പ്രതി ആക്രമിച്ചതിനു ശേഷം ട്രെയിൻ വഴി കാസർഗോഡ് പോവുകയും അവിടെ നിന്നും ട്രെയിൻ വഴിയും മറ്റു പല വാഹനങ്ങളിലുമായി തിരിച്ച് അസമിലേക്ക് പോവുകയുമായിരുന്നു. ഉടൻ തന്നെ പോലീസ് അസമിൽ പോയി ഒരു മാസത്തോളം പ്രതിയെ അന്വേഷിച്ചെങ്കിലും പ്രതി അവിടെ നിന്നും ത്രിപുരയിലെ വനമേഖലയിലേക്ക് പോയതുകൊണ്ട് അന്വേഷണ സംഘത്തിന് പിന്തുടരുവാൻ സാധിച്ചില്ല. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതും അന്വേഷണത്തെ ബാധിച്ചു. പിന്നീട് രഹസ്യമായി അന്വേഷിക്കുകയും പ്രതി ഭാര്യയുടെ കൂടെ താമസിക്കുന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് വീണ്ടും അസമിൽ ചെല്ലുകയും അസം പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടി. ധർമ്മടം SI ഷജീമിന്റെ നേതൃത്വത്തിൽ SCPO Sajith, CPO Sreelal, CPO Ratheesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.